ഈ ലോകത്തുള്ള എല്ലാ ആളുകളുടെയും കഴിഞ്ഞുപോയ ആളുകളുടെ മുഴുവൻ മയ്യത്ത് എവിടെയെങ്കിലുമായിട്ടുണ്ട്. നമുക്കും ഒരു നാൾ മരിക്കണം. ഇന്ന് തന്നെയാകാം, ഇപ്പോൾ തന്നെയാകാം. കലിമ ചൊല്ലി മരിക്കാൻ റബ്ബേ ഞങ്ങളെ അനുഗ്രഹിക്കണേ. സാധാരണ ആളുകൾക്ക് മരണം ഒരു വിശ്രമമാണ്. ബന്ധുമിത്രാദികൾക്ക് ചിലപ്പോൾ ആ ദിവസങ്ങളിലും പോരാട്ടമാണ്. കാരണം മുസ്ലിമായി മരിച്ചു കഴിഞ്ഞാൽ, കലിമ ചൊല്ലി മരിച്ചാലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തനുസരിച്ച് ജീവിച്ച് മരിച്ചാലും ബന്ധുക്കൾ ചിലപ്പോൾ വിടൂല. അവർ പല അനാചാരങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കും. നമുക്ക് പങ്കെടുക്കാനോ സഹകരിക്കാനോ സഹായിക്കാനോ പാടില്ലാത്ത അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിറഞ്ഞു കിടക്കുന്നുണ്ട്. ചിലപ്പോ നമുക്ക് തന്നെ അത് പരിചയമുണ്ടാവില്ല. ഏതാണ് ആചാരം അനാചാരമെന്ന് അറിയാത്തവരും നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് നമ്മൾ അറിയണം. നമ്മൾ മരിച്ചാൽ നമ്മളെ ആളുകൾ എന്താണ് ചെയ്യുക എന്നുള്ളതും നമ്മൾ അറിയണം. രണ്ടും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോ ജീവിതകാലത്ത് നമ്മൾ എന്ത് ചെയ്യണം, മരിച്ചാൽ നമ്മളെ ആൾക്കാരെന്ത് ചെയ്യണം അറിയണം. പിന്നെ പറയണം, ഏർപ്പാട് ചെയ്യണം. ഞാൻ മരിച്ചാൽ ഇന്ന രീതിയിൽ ഖബറടക്കണം, മരണം വീട് ഇന്ന രീതിയിലാകണം, സ്വത്ത് അനന്തരാവകാശികൾ സമയത്ത് പെട്ടെന്ന് തന്നെ ഓഹരി വെക്കണം, കടങ്ങൾ വീട്ടണം, വസിയത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഇതാ അത് നടപ്പാക്കണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പറയണം. മരണവീട്ടിൽ കരച്ചിൽ ഉണ്ടായാൽ, അലറിക്കരച്ചിലും പൊട്ടിക്കരച്ചിലും ഉണ്ടായാൽ അതിൻ്റെ പേരിൽ മയ്യത്ത് ശിക്ഷിക്കപ്പെടും എന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ? അതെന്താ അങ്ങനെ? നമ്മളല്ലല്ലോ കരയുന്നത്, പിന്നെയോ ആൾക്കാർ കരയാണ്. മരിച്ച ആൾ എന്തിനാ അതിന് ഉത്തരവാദിയാണത്? പറഞ്ഞു കൊടുത്തിട്ടില്ല, ഏൽപ്പിച്ചിട്ടില്ല. അലറിക്കരച്ചിലും കുട്ടക്കരച്ചിലും ഉണ്ടാക്കിക്കരച്ചിലും ഒന്നും പാടില്ല എന്ന് പറയണം. എപ്പോഴാ പറയാ? അതിപ്പോ തന്നെ പറയണം.
മരണാനന്തരം നമ്മുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നിടത്ത് ഒരുപാട് അപാകതകൾ സംഭവിക്കാം. സംഭവിക്കാതിരിക്കണമെങ്കിൽ എന്ത് വേണം? മരണശേഷം നമ്മുടെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നിടത്ത് നമ്മുടെ ബന്ധുക്കൾ അന്യായവും അധർമ്മവും കാണിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം എങ്ങനെയാണ് നമുക്കുണ്ടാകുക? നമ്മൾ മരിച്ചുപോയില്ലേ? പക്ഷേ അങ്ങനെയല്ല, പറഞ്ഞു കൊടുക്കണം, വസിയത്ത് ചെയ്യണം. പറഞ്ഞിട്ടും അതിനെതിരായി ചെയ്താലോ അത് അള്ളാഹു മാപ്പാക്കട്ടെ, നമുക്ക് നിവൃത്തിയില്ല. പക്ഷെ അതാരാ? നമ്മുടെ സ്വന്തം ചോരയാണ്. അതൊക്കെ എൻ്റെ മക്കൾക്കറിയാം എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. എന്തിനാണ് 5 നേരവും സഫ് ശരിയാക്കാൻ പറയണത്? അതൊക്കെ നമുക്കറിയണ കാര്യമല്ലേ, കോമൺ സെൻസ് ഇല്ലേ? പക്ഷേ പോരാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 5 നേരം 365 ദിവസം സഫ് നേരെയാക്കാൻ വ്യക്തമായിട്ട് പറയും എന്നല്ല, സഫ് നേരെയാക്കാൻ വ്യക്തമായിട്ട് പറയും. അത് ശരിയായോ എന്ന് നോക്കും ഇസ്ലാമിൻ്റെ പട്ടാളം. ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എത്ര സഫുണ്ടോ അതിൻ്റെയൊക്കെ രണ്ടറ്റത്തും ആളെ നിർത്തിയ സഫ് ശരിയായോ നോക്കാൻ. ചെറിയ കാര്യമല്ല അത്. അപ്പോ പറയണം, മരിച്ചാൽ ഇന്ന രീതിയിൽ കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം കൈകാര്യം ചെയ്യുന്നത് ഒരു പക്ഷേ കയ്യൂക്കുള്ളവരാകും, മൂത്തവരാകും, കാരണവന്മാരാകും, വേറെ ഏതെങ്കിലും ആൾക്കാരുമാകാം. പറഞ്ഞു വെക്കുക, പറഞ്ഞാൽ കടമ കഴിഞ്ഞു. ശനിയാഴ്ച മീൻ പിടിക്കരുത് കൽപ്പനയാണ്. നോക്കുമ്പോ ശനിയാഴ്ച ചാകര. അപ്പോ വിരുദന്മാര്, വളവന്മാര്, സമർത്ഥന്മാര് അതിനൊരു മറികടക്കാനൊരു വഴി കണ്ടു. പടച്ചോനെ ധിക്കരിക്കാൻ പാടില്ലല്ലോ, പക്ഷെ മീൻ കിട്ടും വേണം. അപ്പോ ശനിയാഴ്ച ചാല് കീറിയിട്ട് മീനൊക്കെ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് തളം കെട്ടി നിർത്തി, മഗ്‌രിബിന് ശേഷം പോയിട്ട് പിടിച്ച്. ഓഹ്, എന്താ ബുദ്ധി! ചെറിയൊരു ഉദാഹരണം നമുക്ക് കാണാം. എന്താ? ഇടത് കൈ കൊണ്ട് കുടിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്. അപ്പോ ഇടത്തെ കൈ കൊണ്ട് പിടിച്ചിട്ട് ഗ്ലാസിന്റെ താഴെ ചെറിയൊരു ഏർത്ത് കൊടുക്കുക വലത്തെ കൈ കൊണ്ട്. ഓഹ്, പടച്ചോനെ പറ്റിച്ച പോലെ ആവുമോ?
റസൂൽ പറഞ്ഞ മാതിരി ചെയ്താൽ പോരെ, എന്തിനാണ്? അപ്പോൾ വളഞ്ഞ വഴി സ്വീകരിക്കുന്ന സംവിധാനം തരികിടയാണ് എന്ന് തോന്നുന്ന രീതിയിൽ പോലും നമുക്കുണ്ടാകരുത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ എന്ത് വേണം? മരിക്കുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമ്മൾ അറിയണം. മരിച്ച ശേഷം അവർ എന്ത് ചെയ്യണം എന്ന് നമ്മൾ പറയണം. അത്രയാണ് ശരി. നമ്മൾ ജീവിതകാലത്ത് അനാചാരങ്ങളുടെ കൂടെ നടന്നു, ആ ചോറൊക്കെ കഴിച്ചു, അതിനൊക്കെ പൈസ കൊടുത്ത്, പിന്നെ ഞാൻ മരിച്ച അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയുമോ? അത് പറയുന്ന അർത്ഥമുണ്ടോ? ഇല്ല. അതുകൊണ്ട് ജീവിതകാലത്ത് നമ്മൾ അനാചാരങ്ങളുടെ കൂടെയാകരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മര്യാദയനുസരിച്ച് നമ്മൾക്ക് ജീവിതം റെഡിയാക്കണം. ശിർക്കിൻ്റെ കൂടെ നിസ്കരിക്കരുത്, ബിദ്അത്തിന്റെ കൂടെ ആകരുത്. ഇപ്പോ മരിക്കുമ്പോൾ കലിമ ചൊല്ലണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് മതി, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് പറയാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഓർമ്മകൾ തള്ളി തിക്കി തിരക്കി കയറി വരുമ്പോൾ ചിലപ്പോൾ അത് പറയാൻ കഴിഞ്ഞോണമെന്നില്ല. പക്ഷെ പറഞ്ഞില്ല എന്ന് വിചാരിച്ച് നരകാന്നൊന്നും അർത്ഥമില്ല കേട്ടോ. അത് പറഞ്ഞാൽ സ്വർഗമാണ്. മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖല ജന്ന, സ്വർഗത്തിലാണ് അവസാനത്തെ വാക്ക്, ആ ഒരൊറ്റ വാക്ക്. അർത്ഥം അങ്ങനെ തന്നെയാകണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ മൊഹിദ്ദീൻ ശൈഖെ കാക്കണേന്നായാലോ അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ല. നിരീശ്വരവാദി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ, നിർമ്മതവാദി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ, മുശ്രിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ജീവിതകാലത്തൊക്കെയാണ്. മരിക്കാൻ നേരത്ത് പറഞ്ഞാലോ? അൽ ആൻ ഫിർഔനോട് ചോദിച്ചിട്ടുണ്ട്, അൽ ആൻ ഇപ്പോഴാണോടാ നിനക്ക് നേരം വിളിക്കണത്? വഖദ് അസൈത മിൻ ഖബൽ, നീ കുറെ കാലം ധിക്കരിച്ച് നടന്നില്ലേ, ഇതുവരെ ധിക്കരിച്ച് നടക്കില്ലേന്നോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല, അർത്ഥം മനസ്സിലാക്കണം, ആശയം ഉൾക്കൊള്ളണം, എന്നിട്ട് കലിമ ചൊല്ലണം. ഇനി മയ്യത്ത് വസ്ത്രമഴിക്കണം, കണ്ടുപൂട്ടണം, താടി കെട്ടണം, വേഗം കുളിപ്പിക്കണം, വേഗം മറവ് ചെയ്യണം, കഫൻ ചെയ്യണം. കഫൻ ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും അവിടുന്ന് മയ്യത്ത് നിസ്കരിക്കാനുണ്ടെങ്കിൽ ഖിബലക്ക് നേരെ നിസ്കരിക്കാവുന്ന വിധത്തിൽ കിടത്തണം. മയ്യത്ത് കൊണ്ടുപോകാൻ നേരത്ത് സമ്മതം ചോദിക്കേണ്ട പ്രശ്നമൊന്നുമില്ല.
മയ്യത്ത് നിസ്കാരങ്ങൾ കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ കേട്ടത് കൈക്കോട്ടുകൊണ്ട് കുഴി മാന്തുന്ന ശബ്ദമാണ്. ഒന്നും ആരോടും ചോദിച്ചിട്ടല്ല, പണി കഴിഞ്ഞു. വേഗം മയ്യത്ത് കൊണ്ടുപോകുമ്പോ തബാറക്കയില്ല, ഫാത്തിഹയില്ല, ഇഖ്ലാസും മുഅവ്വദത്തൈനുമില്ല, ഉണ്ടാകരുത് എന്ന് പറഞ്ഞേക്കണം. പ്രാർത്ഥനയില്ല പ്രത്യേകം. ആളുകളെ ചാക്കിടാനും സോപ്പിടാനുമാണോ അല്ലേ എന്നറിഞ്ഞൂടാ. വികാരനിർഭരമായ രീതിയിൽ അവിടെ പ്രാർത്ഥന സംഘടിപ്പിക്കുന്നു. അപ്പൊ റസൂലിനിതൊന്നും മനസ്സിലായില്ലേ എന്ന് ചോദിക്കണം. സഹാബത്തിന് മനസ്സിലായില്ലേ? ഇമാമുകൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കണം. നല്ല കാര്യമല്ലേ? ഓഹോ, അങ്ങനെയാണ്. ചില ആളുകൾ പറയും നല്ല കാര്യമല്ലേ, നിങ്ങൾ എന്തിനായി നല്ല കാര്യം മുടക്കണം, കണ്ടില്ലേ പിശാജ് എന്താ ഇവിടെ പ്രാർത്ഥന അടക്കം ഇറങ്ങിപ്പോണ് എന്ന് ഉസ്താദുമാർ പറഞ്ഞു. ചിലപ്പോ അവരോട് പറയണം, നിസ്കാരം നല്ലതല്ലേ? ആണ്. നാം 3 റക്അത്ത് സുബഹി നിസ്കരിച്ചാലോ? അത് പാടില്ല. എന്തേ പാടില്ല? റസൂൽ പറഞ്ഞോ 3 നിസ്കരിക്കാൻ പാടില്ല? ഇല്ല. പിന്നെന്താ? റസൂൽ അങ്ങനെ നിസ്കരിച്ചിട്ടില്ല. എന്നാ അത് ഫർളാണ്, ഓക്കെ. എന്നാ സുന്നത്ത് നിസ്കരിച്ചാലോ? 3 സുബൈന്റെ 3 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാലോ? പാടില്ല. എന്തുകൊണ്ട് പാടില്ല എന്ന് എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. പിന്നെന്താ? റസൂൽ നിസ്കരിച്ചിട്ടില്ല, അതുകൊണ്ട് പാടില്ല. ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ദുആ വനബിയിക്കല്ലദീ അർസൽത അല്ലാഹുമ്മ ഇന്നി അസ്ലംതു നഫ്സി ഇലൈക വഫവൽതു അംരി ഇലൈക, അവസാനത്തെ പ്രാർത്ഥന ഉണ്ടല്ലോ, പിന്നൊന്നും മിണ്ടരുത് പറഞ്ഞില്ല റസൂലുള്ളാഹി. ആ പ്രാർത്ഥനയുടെ അവസാനത്തെ വാക്ക് വനബിയിക്കല്ലദീ അർസൽത. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ചെല്ലിയപ്പോ റസൂലിക എന്നായി പോയി. എന്താ കുഴപ്പം? നബി എല്ലാവരും നബിമാരാണ്, റസൂലുമാരോ 313 ഉള്ളൂ. അപ്പോൾ ഉയർന്ന കാറ്റഗറിയാണ്. അപ്പൊ നന്നായിടാ നീ പറഞ്ഞു, ഞാനും മറന്നിരുന്നു എന്ന് പറയല്ലേ നബി ചെയ്യേണ്ടത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയല്ല പറഞ്ഞത്. ലാ, അങ്ങനെ പറയരുത്. വറസൂലിക എന്നത് അല്ല പറയേണ്ടത്, വനബിയിക എന്ന് തന്നെ പറയണം. എന്താ അങ്ങനെ പറയേണ്ടത്? എന്താ തെറ്റ്? തെറ്റില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ശരിയാണത്. പക്ഷേ ശരിയും തെറ്റും തീരുമാനിക്കാൻ നമ്മളെ ഏൽപ്പിച്ച ഈ മസ്ജിദ് എങ്ങനെ ഉണ്ടാവും? ഓരോരുത്തരും ബുദ്ധിയുള്ള ആൾക്കാരാണല്ലോ അല്ലേ? അതാ ശരി ഇതാ ശരി എന്ന് അവനവൻ പറഞ്ഞാൽ പിന്നെ എന്തെങ്കിലും നടക്കും? ഇല്ല. അപ്പോൾ പറ്റില്ല. മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ അവർ ദിക്ർ ചെയ്തു പോകും, നമ്മളിൽ ചിലരോ വർത്താനം പറഞ്ഞു പോകും. രണ്ടും തെറ്റ്, രണ്ടും തെറ്റ്. റസൂലുള്ളാഹി പഠിപ്പിച്ചത് സുക്കൂത്ത് ഇൻദ സൈരി ബിൽ ജനാസ. മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ മിണ്ടാതെ പോകണം. മിണ്ടാതെ പോകുമ്പോൾ എന്താ പണി? എനിക്കും മരിക്കണല്ലോ, ഇങ്ങനെ മയ്യത്തും കൊണ്ട് പോകുമല്ലോ എന്ന കാര്യമാണ്, പരലോകമാണ്. അപ്പോൾ നമ്മുടെ സ്ത്രീകളോട് പറയണം, എല്ലാവരും ഒന്ന് മെല്ലക്കരയും, തീരെ കരയണ്ടെന്ന് പറയാൻ പാടില്ലല്ലോ, മെല്ലക്കരയുന്നെങ്കിലും പറയണ്ടേ കേട്ടോ. അപ്പങ്ങനെ മാറത്തടിക്കുക, അലമുറയിടുക, എനിക്ക് ഞാരാണോ എന്ന് ചോദിക്കുക. നിനക്ക് ലോകത്തെല്ലാവരും ഉണ്ട്, ആ മരിച്ചാക്കിനി ആരാളുള്ളത്? ഖബറിൽ ആരും ഉണ്ടാവില്ല. അതല്ലേ ചിന്തിക്കേണ്ടത്? അതുണ്ടാക്കി കൊടുക്കണം. മരിച്ചാൾക്ക് ഖബറിൽ ഒരു ബെഡ്ഷീറ്റ് കൊടുക്കണം, ബെഡ് കൊടുക്കണം, തലയണ കൊടുക്കണം, ഫാനും എ സിയും കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം. എന്താ മാർഗം? ദീനുണ്ടാക്കി കൊടുക്കുക. സ്ത്രീകളെ, ഭർത്താവിന്, ഉമ്മാക്ക്, ബാപ്പാക്ക്, ആങ്ങളക്ക്, സഹോദരീ സഹോദരന്മാർക്ക് നല്ലോണം ദീനുണ്ടാക്കി കൊടുക്കുക. എല്ലാ ദീനും പഠിപ്പിച്ചു കൊടുക്കുക. ഭർത്താക്കന്മാരെ, ഭാര്യമാർക്ക്, മക്കൾക്ക് എല്ലാവർക്കും നല്ലോണം ദീനുണ്ടാക്കി കൊടുക്കുക. ഒരു സുന്നത്തും നഷ്ടപ്പെടരുത് പറഞ്ഞു കൊടുക്കുക. മക്കളോടൊക്കെ എല്ലാ അമലും എല്ലാ ഇബാദത്തും ചെയ്യാൻ പഠിപ്പിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉഷാറാകും. ആർക്കാണ് ഒരു ബെഡ് ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കണ്ട എന്ന് വിചാരം ഇല്ലല്ലോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല. ഓല് നിലത്ത് കിടന്നോട്ടെ എന്ന് ആരെങ്കിലും വിചാരിക്കോ? ഇല്ല. തലയണ വേണ്ടെന്ന് വിചാരിക്കോ? ഫാൻ ഇടണ്ട എന്ന് വിചാരിക്കോ? AC വാങ്ങാൻ പൈസ ഉണ്ട്, ആവശ്യമുണ്ട്, കൊതുകുണ്ട്, AC വേണ്ടെന്ന് വിചാരിക്കോ? ഒരു വണ്ടി വാങ്ങാൻ കഴിവുണ്ട്, വേണ്ടെന്ന് വിചാരിക്കോ? ഇല്ല. എങ്കിൽ മരണാനന്തരം അന്ത്യനാൾ വരെ എത്ര ദിവസം നമുക്കറിയില്ല. അള്ളാഹുവേ, ഫിത്നയിലാകുന്നതിന് മുമ്പ് ഞങ്ങളെ നീ മരിപ്പിക്കണേ. ആദം നബി അലൈഹി സ്വലാം ഖബർ കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലായി? ഹവ്വാ റളിയല്ലാഹു അൻഹ ഇല്ലേ? ഈ കാലം അത്രയും മണ്ണിലാണല്ലോ കിടത്തിയിരിക്കണത്, അല്ലേ? അല്ലേ? വാപ്പാനി ഉമ്മാനി എല്ലാവരെയും മണ്ണിൽ തന്നെയല്ലേ കിടത്തിക്കണത്. ഏത് മുതലാളി ഒരു ബെഡും കൊണ്ടുപോണ്ടോ? ഇല്ല. തലയണ കൊണ്ടുണ്ടോ? ഇല്ല. ഫാനുണ്ടോ? ഇല്ല. പിന്നെന്താ ഈ പരിപാടി? അവർക്ക് നല്ല മയ്യത്താണെങ്കിൽ, നല്ല മനുഷ്യനാണെങ്കിൽ, തൗഹീദ് ഉണ്ടെങ്കിൽ, നം നൗമത്തൽ അറൂസ്, പുതുമണവാളൻ ഉറങ്ങുന്ന പോലെ ഉറങ്ങ്, പുതുമണവാട്ടിയെപ്പോലെ ഉറങ്ങ്. ആദ്യത്തെ രാത്രി എന്താ രസം, സന്തോഷം അല്ലേ? വികാര വിചാരങ്ങൾ, ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, അഭിലാഷങ്ങൾ അല്ലേ? അതുപോലെ സ്വർഗത്തിന്റെ വിരിപ്പിട്ട് കൊടുക്ക് മലക്കുകളോട് റബ്ബ് പറയാം. സ്വർഗത്തിന്റെ പുതപ്പിട് റബ്ബ് പറയാം. സ്വർഗത്തിന്റെ സുഗന്ധം റബ്ബ് പറയാം. അള്ളാഹുവേ, ഞങ്ങളെ ആ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ. അങ്ങനെ എല്ലാവർക്കും കൊടുക്കണം.
നമ്മൾ ഓരോരുത്തരും നമ്മുടെ കൂട്ടത്തിലും കുടുംബത്തിലും താവഴിയിലും പാരമ്പര്യത്തിലും കീഴിലും മേലെയും ഉള്ള ആൾക്കാർക്ക് അത് കൊടുക്കണം. അതാണ് നാവ്, അതാണ് നമ്മുടെ ജീവിതം. ജീവിതം കണ്ട ഓൾക്ക് മനസ്സിലാകണം ഇങ്ങനെയൊക്കെയാണ്. എപ്പോഴാ ഉണർന്നതെന്ന് തഹജ്ജുദിന്? ഇന്നലെ നോമ്പ് നോൽക്കാൻ കഴിഞ്ഞോ? ഇനി തിങ്കളാഴ്ച നോമ്പ് നോൽക്കുന്നുണ്ടോ? ആരാധനകളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉഷാറാക്കുന്നുണ്ടോ? വെറുതെ ഉള്ള ഒരു താടിരോമങ്ങൾ അതൊന്ന് നീട്ടി വളർത്തുന്നുണ്ടോ? വെറുതെ ആണല്ലോ, ഒരു മുടക്കൂല്ല, കൂലിയാണ്. അതുകൊണ്ട് സ്ത്രീകളും പുരുഷന്മാരും ഖബറിൽ പോകാൻ ഉള്ള ആൾക്ക് വേണ്ടിയുള്ള തലയണയും കിടക്കയും പുതപ്പും സുഗന്ധവും ഫാനും എസിയും ഭക്ഷണവും ഖിയാമത്ത് നാൾ വരെയുള്ള സൗകര്യങ്ങൾ, കീറാത്തത്, കേടുവരാത്തത്, മടുപ്പുണ്ടാക്കാത്തത്. ആ ഇരുണ്ട ഗുഹയാണ്, ഇരുണ്ട ഖബറാണ്. നീളവും വീതിയും ഒക്കെ കണക്കറിയുന്നൊക്കെ അറിയാലോ അല്ലേ? അതിൻ്റെ ഉള്ളിൽ വിങ്ങലുണ്ടാകരുത്. ഏസിൻ്റെ ശക്തി എത്ര തന്നെ ഉണ്ടായാലും ശരി, എന്തൊക്കെയാ സംഭവിക്കുക നമുക്കറിയില്ലേ? പക്ഷേ നമ്മൾ കൊടുക്കുന്ന ദീന്, മക്കൾക്ക് കൊടുക്കുന്ന ദീന്, ഭാര്യ ഭർത്താക്കന്മാർക്ക് കൊടുക്കുന്ന ദീന്, രക്ഷിതാക്കൾ കൊടുക്കുന്ന ദീന്, അത് മതി. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. ചെറിയ ചെലവേ ഉള്ളൂ. ഒരു ഫാൻ, ഒരു AC വാങ്ങണമെങ്കിൽ എത്ര റുപ്യ വേണം? നമ്മൾ പിരിക്കാൻ തുടങ്ങിയിട്ട് 2-3 ആഴ്ച കഴിഞ്ഞിട്ടാണ് കിട്ടിയത് അല്ലേ? അല്ലേ? ഒരു വാഹനം, 4 ചക്ര വാഹനം വാങ്ങണമെങ്കിൽ എത്ര റുപ്യ വേണം? എല്ലാ സൗകര്യവും സ്വർഗത്തിൽ കിട്ടാൻ, അന്ത്യനാളിൽ വിജയിക്കാൻ, ആ പരീക്ഷയിൽ ജയിക്കാൻ ചെറിയ പണിയെടുത്താൽ മതി. ദീനുണ്ടാക്കുക. പറഞ്ഞാ അനുസരിക്കണം മക്കള്, അനുസരിക്കുന്ന രീതിയിൽ വളർത്തണം. തന്തേ മിണ്ടാതെ അവിടെ ഇരുന്നോ, നിങ്ങളെ കഥയൊക്കെ നമുക്കറിയാം എന്ന് പറഞ്ഞാലോ? തള്ളേ നിങ്ങളെപ്പോഴാ മക്കളുണ്ടാൻ തുടങ്ങിയത് എന്ന് തിരിച്ചു ചോദിക്കാൻ തുടങ്ങിയാലോ? ഇന്നലെ നിങ്ങൾ സുബഹിസ്കരിച്ചോ, എന്നിട്ടാ സുബഹിസ്കരിക്കാൻ പറയുന്നെന്ന് ചോദിച്ചാലോ? അതുകൊണ്ട് തമ്പടക്കം മടങ്ങണം. തീർച്ചയായും നമുക്ക് മാറ്റമുണ്ടാകണം. എന്നിട്ട് വിരൽ ചൂണ്ടാൻ സാധിക്കണം. നമ്മുടെ മക്കൾക്ക് സൗകര്യമുണ്ടാക്കണം. മക്കൾക്ക് വേണ്ടിയുള്ള മാതാപിതാക്കൾ ജീവിക്കുന്നത്. ഭർത്താവിന് വേണ്ടിയാണ് ഭാര്യ അടുക്കളയിൽ മുഴുവൻ സമയവും ഹോമിക്കുന്നത്. ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഭർത്താവ് പണിയെടുക്കുന്നത്, ജോലി ചെയ്യുന്നത്. അത് നമ്മുടെ മരണത്തോടുകൂടി അവസാനിക്കുകയാണ്. അതിനാൽ മരണശേഷം അവർക്ക് ഉഷാറാകണം. മരണശേഷവും ഖബറിൽ സ്വസ്ഥത കിട്ടാത്ത കുറെ പ്രശ്നങ്ങളുണ്ട്. കടം അതിൽപ്പെട്ടതാണ്, കടമകൾ അതിൽപ്പെട്ടതാണ്, ഇടപാടുകൾ അതിൽപ്പെട്ടതാണ്. സ്ത്രീധനമൊക്കെ കിട്ടുമ്പോ നല്ല ഉഷാറായിരിക്കും, ഖബറിൽ സുഖം ഉണ്ടാവൂല. കൈക്കൂലി, പലിശ, ഖബറിൽ സുഖം ഉണ്ടാവൂല. ഹലാലല്ലാത്ത മുതല് ഖബറിൽ സുഖം ഉണ്ടാവൂല. അള്ളാഹുവേ ഞങ്ങളെ രക്ഷിക്കണേ. പോയവർ പോയി, അവർക്ക് വേണ്ടി നമ്മൾ മാപ്പരോട് ചോദിക്കണം. സ്ത്രീകളെ, നിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങളുടെ പിതാക്കൾ സ്ത്രീധനം കൊടുത്തത് എങ്കിൽ അവർ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിക്കും. ഭർത്താവിനോട് പറയും, അന്ന് തന്ന ആഭരണങ്ങൾ കൊടുക്കുക, ഇടപാട് തീർക്കുക എന്ന് പറയും. അപ്പോൾ മരണാനന്തരം അന്ത്യനാൾ വരെയുള്ള ഏർപ്പാടുകൾ ചെയ്യണം. മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ മൗനമായി പോകണം. നമ്മളാരും ഒന്നും മിണ്ടരുത്. മയ്യത്ത് കൊണ്ടുപോകാൻ എല്ലാവർക്കും അറിയാം, നിങ്ങൾ പറയുന്നു വേണ്ട. മെല്ലെ പോയി മെല്ലെ പോയി മെല്ലെ പോയി എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. വേഗമാണ് പോകേണ്ടത്, വേഗം പോയി എന്നും പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ അറിഞ്ഞിരിക്കണം. പിന്നെ ആംഗ്യം കാണിച്ചാൽ മതി. കുണ്ടുണ്ട്, കുഴിയുണ്ട്, ബസ് വരുന്നുണ്ട്, ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യമാണ്. നിങ്ങൾ ആരും ഒന്നും മിണ്ടാതിരിക്കുകയും കഴിയുന്നതും. അവിടെ ചെന്ന അങ്ങനെ വെക്കി ഇങ്ങനെ വെക്കിന്ന് പറയേണ്ട ആവശ്യമില്ല. കബറിലേക്ക് വെക്കേണ്ടത് കുടുംബക്കാരാ. അതൊക്കെ പഠിച്ചിരിക്കണം. കബറിലേക്ക് വെക്കണം കഴിയെങ്കിട്ടോ, കഴിയാത്തവര് ആ കുഴിക്ക് ചാടാൻ നിൽക്കണ്ട. മൊബൈലൊക്കെ ഒന്ന് പുറത്ത് വെച്ചോണ്ടി. കബറടക്കുമ്പോൾ മൊബൈലൊന്നും അവിടേക്ക് വീഴാനോ അവിടെ ഒച്ചുണ്ടാക്കാനൊന്നും മെനക്കെടരുത്. ആ രീതിയിലെല്ലാം സെറ്റപ്പ് ആക്കണം. മയ്യത്തിന്റെ കൂടെ പോകണം എല്ലാവരും, എല്ലാവരും മയ്യത്തിന്റെ കൂടെ പോകണം. ബാക്കിലല്ല, വളരെ വളരെ ബാക്കിലല്ല, വളരെ മുന്നിൽ. എല്ലാവരും പോയി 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 എന്ന് കാരണവന്മാർ പറയാൻ നിൽക്കണ്ട. ആരും അങ്ങനെ പറയരുത്. കാരണം മയ്യത്തിന്റെ കൂടെ പോകാനാ റസൂല് പറഞ്ഞത്. നമ്മളെന്താ പറയണത്? നേരത്തെ പോയി പോയിട്ട് ഒന്നും അവിടെ ഒതിർത്ത് കാത്തുന്നോളി. അല്ല, ഒപ്പം പോയാൽ മതി. കുറച്ച് തിക്കും തിരക്കൊക്കെ ഉണ്ടായിക്കോട്ടെ. എന്നിട്ട് മിണ്ടാതെ പോവുക, മയ്യത്ത് നിസ്കരിക്കുക. മയ്യത്ത് നിസ്കരിക്കുമ്പോൾ കുടുംബക്കാരാദ്യം അവിടെ ഫസ്റ്റ് സഫിൽ നിൽക്കണമെങ്കിൽ അതിന് ആദ്യം വരണം. അല്ലാതെ കുടുംബക്കാർക്ക് വേണ്ടി ഒരു സൊഫ് ഒഴിച്ചിടുന്നും വേണ്ട. സോപ്പിംഗ് ഒന്നും ഇസ്ലാമിലില്ല. പിന്നെ അവിടെ ഒരു വയല് പറയുന്ന ആവശ്യമില്ല. ദാ ഇന്നാളെ മയ്യത്താണ്, വാക്കാലോ പ്രവൃത്തിയാലോ എന്ന് പറയേണ്ട ആവശ്യമില്ല. അതിന് മയ്യത്ത് നിസ്കരിക്കാൻ നമ്മൾ വന്ന തന്നെ. എന്താ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫിഹി വഅഫു അൻഹു എന്നല്ലേ പറയണത്? പിന്നെ നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല. കടമടപാടിന്റെ കാര്യം പറഞ്ഞോളി. അത് പറയുമ്പോൾ ആലോചിക്കണം. എന്താ ആപ്പ സ്ത്രീധനം വാങ്ങിക്കണമെങ്കിൽ അത് തിരിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. ഈ മരിച്ച ആൾ സ്ത്രീധനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കേണ്ടി വരും. പലിശ കൈക്കൂലി ഇടപാടാണെങ്കിൽ അതൊക്കെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. ആരാലോചിക്കേണ്ടത്? ഇപ്പം നമ്മൾ മരിച്ചിട്ടില്ല, നമ്മളാലോചിക്കേണ്ടത് എൻ്റെ മോൻ എന്നെ കൊണ്ടടങ്ങാറാകുമല്ലോ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ കേട്ടോ. കബറടക്കം എല്ലാവരും പോണം. മയ്യത്തിൻ്റെ കൂടെ അവിടം വരെ പോകണം. ലേശം നേരം ഒരു 5-10 മിനിറ്റ് കേട്ടോ, എല്ലാവരും പോകണം. ചില ആൾക്കാർ മയ്യത്ത് നിസ്കരിക്കാൻ അവിടെ കാത്തു. എവിടെ? അങ്ങാടിയിൽ, മസ്ജിദിൽ അല്ല, മയ്യത്തിൻ്റെ കൂടെ പോകണം. മയ്യത്തിന്റെ കൂടെ മയ്യത്ത് നിസ്കരിച്ചിട്ട് കബറിങ്ങ പോണം. നിർബന്ധമല്ലോ. 2 ഖീറാത്ത്, ഒരു ഖീറാത്ത് ഉഹുദ് മലയുടെ അത്ര. ഉഹുദ് മല കണ്ടിക്കണം, എത്ര ഹെക്ടർ വലിപ്പമുണ്ടെന്ന്, എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അല്ലേ? അത്രയും വലിപ്പം. അത് എവിടുന്നാ കിട്ടുക? ഇവിടെ കിട്ടിയ കയറി വന്നാൽ എത്ര റുപ്യ വില ഒരു സെന്റിന്? ഇത് സ്വർഗത്തിലാണ് കിട്ടുക. അള്ളാഹുവെ, ഞങ്ങളെ സ്വർഗത്തിലത് വാങ്ങാൻ എത്തിക്കണേ, ആമീൻ. അപ്പോൾ അവിടെ പോകണം.
കബറിങ്ങ പോണം. പള്ളിക്കൽ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക, അങ്ങാടിയിൽ വർത്താനം പറഞ്ഞിരിക്കുക, മയ്യത്ത് കബറടക്കുന്നിടത്ത് തന്നെ കബറിസ്ഥാൻ്റെ അങ്ങേ അറ്റത്ത് പറഞ്ഞ വർത്താനം പറഞ്ഞിരിക്കുക. ഇതൊക്കെ നമ്മളെ പരിപാടികളാണ്. അതിന് പകരം അങ്ങോട്ട് പോവുക. എന്നിട്ട് മയ്യത്തിൻ്റെ കബറടക്കാൻ കൂടി കൊടുക്കണമെങ്കിൽ അത് കബർ അവിടെ മയ്യത്ത് വെച്ച് മൂടുകല്ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മണ്ണൊക്കെ ഒന്നിടാൻ കൂടി മണ്ണിടുക, 3 പിടി മണ്ണിടുക. പിന്നെ കൈക്കൊട്ടുകൊണ്ട് ചെയ്യേണ്ട ആൾക്കാരൊക്കെ ചെയ്യണം. കബറ് പറ്റ ഇടുങ്ങിയതാകണം നിയമമൊന്നുമില്ല കേട്ടോ, അങ്ങനെ ആകണം നിയമമില്ല. ഇടിച്ചിറക്കൊന്നും വേണ്ട, കുറച്ച് വിശാലമാക്കുന്നതിനൊരു പ്രശ്നമില്ല. കബറ് തന്നെ മതി, ആ അളവ് തന്നെ മതി. പക്ഷേ ചീർക്കേ വീർക്കുകയൊക്കെ ചെയ്യുമ്പോൾ മയ്യത്തിനോട് ക്രൂരത കാണിക്കരുത്, മയ്യത്തിനോട് ക്രൂരത കാണിക്കരുത്. അപ്പം അതിനെന്ത് ചെയ്യണം? കുറച്ചൊക്കെ ഒന്ന് വിശാലമാക്കുക, ലേശം, വലിയ റൂമാക്കല്ല. അള്ളാഹുവേ ഞങ്ങളെ സഹായിക്കണം. അത് കഴിഞ്ഞിട്ട് തസ്ബീത്ത് കഴിഞ്ഞിട്ട് പോരാ. തസ്ബീത്ത് ആരും ചൊല്ലിക്കൊടുക്കണ്ട, എല്ലാവരും ചൊല്ലിയാൽ മതി. ഇനി സമയമല്ലേ, ഒരു 3 എണ്ണം ചൊല്ലിയിട്ട് പോരി. എന്തത്ര തിരക്ക്? അല്ല, എന്തെങ്കിലും വല്ല തിരക്കുണ്ടോ? ഉണ്ടെങ്കിൽ വേഗം പോരി. എന്നാലും മഴയാണ്, ആയിക്കോട്ടെ, കൈക്കോട്ടുകൾ എന്ത് മഴയാ? നിങ്ങൾ കൈക്കോട്ട് പോണില്ലേ? എന്ത് മഴയാ? പണിക്ക് പോകുന്നില്ലേ? എന്ത് മഴയാ? ഇവിടെയും പോകുന്നില്ലേ? മഴയാ. ജമാഅത്ത് നിസ്കാരത്തിന് മഴ, കബറിങ്ങ പോകാൻ മഴ, പിന്നെ 3 പിടി മണ്ണിട്ടാൽ കയ്യുമ്മ ചളിയാവും, കുപ്പായത്തിലൊക്കെ എന്തെങ്കിലും ആവുന്നൊക്കെ. എന്താ മക്കളെ ഇതൊക്കെ? ആ കബർക്കാ ഞാനും നിങ്ങളൊക്കെ പോകാനുള്ളത്. അതുകൊണ്ട് സാരല്ല, ഇനി ചളിയായിരിക്കുക. ഇതിനല്ലേ സോപ്പും വെള്ളവും, ഇപ്പൊ വാഷിംഗ് മെഷീനുണ്ട് അല്ലേ? ഇനി ചളിയായാലെന്താ കുഴപ്പം? നജസ്സൊന്നുമല്ലല്ലോ, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് അതൊക്കെ ചെയ്യണം. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് മടങ്ങി വന്നാൽ കാണാ ചോറ് വിളമ്പുക. എന്താ കല്യാണ? ബാപ്പ മരിച്ചില്ല സന്തോഷ ചെയ്യരുത്. അങ്ങാടി തന്നെ പായസം ചെയ്യരുത്. മരിച്ച വീട്ടുകാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. മരിച്ച വീട്ടുകാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം എന്നല്ലേ പറഞ്ഞത്? ദയവായി ആരും മരിച്ച വീട്ടിൽ പോയിട്ട് ഒരു ചായ കുടിക്കരുത്, ഒരു മിച്ചറും തിന്നരുത്, ചോറും കഴിക്കരുത്. ആ മരിച്ച വീട്ടുകാർക്ക് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അപ്രകാരം തന്നെ മരിച്ച വീട്ടുകാർ സദ്യയുണ്ടാക്കി നാട്ടുകാരെ ക്ഷണിക്കൽ വെറുക്കപ്പെട്ട അനാചാരം എന്നാണ് 10 കിതാബിൽ 210-ാമത്തെ പേജിൽ പറഞ്ഞത്. ഉസ്താദുമാരോടൊന്നും ചോദിക്കാൻ പറയും സംശയമുള്ളവരോട്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ട്രെയിൻ കൊണ്ട് നടക്കുക, ചായയും കൊണ്ട് നടക്കുക, സന്തോഷ. ഇത് മരിച്ച വീടല്ലേ മക്കളെ, അതുകൊണ്ട് ആ നിലക്കാകണം. പിന്നെ ഭർത്താവ് മരിച്ചാൽ ഭാര്യ 4 മാസവും 10 ദിവസവും കാത്തിക്കണം. എന്തിന്? വേറെ കല്യാണം കഴിക്കാൻ. അതേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകം വസ്ത്രം വേണ്ട, വാതിലടക്കണ്ട, ജനലടക്കണ്ട. അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാം, ജുമാക്കും ജമാഅത്തിനൊക്കെ പോകാം. സാധാരണ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ ആരെയൊക്കെ കാണാമോ അവരെയൊക്കെ കാണാം.
പിന്നെ മരിച്ച വ്യക്തിയെ ഓർക്കുക എന്നുള്ളത് തെറ്റായൊരു കാര്യമല്ല, ശരിയായ കാര്യമാണ്. പക്ഷേ അതിനായിട്ട് ആണ്ടൊന്നും വേണ്ട. 7 7 14 28 40 56 90 അതൊന്നുമില്ല, അതൊന്നുമില്ല. അതൊക്കെ പറയണം. മരിച്ചിടത്തോതാനല്ല പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. ജീവിച്ചിരിക്കുന്നവർക്ക് ലിയുൻദിറ മൻ കാന ഹയ്യ, ജീവിച്ചിരിക്കുന്നവർക്ക് താക്കീത് നൽകാൻ എന്നാ സൂറത്ത് യാസീനിൽ തന്നെ പറഞ്ഞു. മരിച്ചിടത്താ ഓതിന് ഇല്ല, അത് സമ്മതിക്കരുത്. ഉസ്താദുമാര് വരുമ്പോൾ അതിനൊന്നും നമ്മൾ സമ്മതിക്കരുത്. കഴിയെങ്കിൽ നമ്മളത് അധികാരപ്പെട്ടതാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എന്നൊരു വാക്ക് പറയാൻ ശ്രമിക്കും. പിന്നെ വേഗം സ്വത്തോഹരി വെക്കണം, കടം വീട്ടണം, വസീയത്ത് വീട്ടണം, ഇതൊക്കെ പറയുക. ഒരനാചാരം ഉണ്ടാകരുത്. നമുക്ക് ബാപ്പ മരിച്ചാൽ മാത്രം ദാനം ചെയ്യാൻ തോന്നരുത്. ബാപ്പാക്ക് വേണ്ടി, ബാപ്പാക്ക് കുറച്ച് പൈസ കൊടുക്കും, ബാപ്പ ചെയ്യട്ടെ, ഉമ്മാക്ക് കുറച്ച് പൈസ കൊടുക്കും, ഉമ്മ ചെയ്യട്ടെ. പക്ഷേ സ്ത്രീധനം കൊടുക്കാനാകരുത്. ഭക്ഷണത്തിനാകണം, വസ്ത്രത്തിനാകണം. മുറുക്കാനും കൊണ്ടൊന്ന് മുറുക്കാനും ബീഡി സിഗരറ്റൊന്നും മരിച്ച വീട്ടിൽ കൊണ്ടുവരരുത്. അപ്പൊ സദക്ക ചെയ്യാൻ അപ്പം തന്നെ കൊടുക്കും. മരിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം, കുഴപ്പമില്ല. മരിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം, കുഴപ്പമില്ല. അരി വാരി കൊടുക്കലാണോ? 2 റുപ്യക്ക് അരി കിട്ടും. എന്തിനാ നിങ്ങൾ അരി കൊടുക്കണം? 2 റുപ്യക്ക് റേഷൻ അരി കിട്ടും, പിന്നെ എന്തിനാ അരി കൊടുക്കണം? ആവശ്യമുള്ള എന്താ അത് കൊടുത്തോളി. ഒരു വീടുണ്ടാക്കിയേ, ഒരു മസ്ജിദ് ഉണ്ടാക്കിയ, മദ്രസയെ, അതൊക്കെ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ അനാചാരങ്ങൾ ഉണ്ടാകരുത് എന്ന് പറയണം. ആചാരങ്ങൾ ഉണ്ടാകണം. മരിച്ചാൽ മരിച്ചാക്ക് സ്വസ്ഥമായി കിടക്കാനുള്ള ഏർപ്പാടുകൾ ദീനാണ്, ദീനാണ്, ദീനാണ്. അത് നമ്മൾ ചെയ്യണം. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദാ ഇലാ യൗമിദ്ദീൻ. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. 2810 കോടിയാണ് ഒരു കൊല്ലത്തെ നമ്മുടെ നാട്ടിലെ കല്യാണങ്ങളുടെ ചെലവ് എന്നാണ് ഒരു കണക്ക്. കണക്ക് അത്ര ശരിയല്ല, കുറയും കൂടി ഉണ്ടാവും ഇല്ലേ? ഓരോ കീറത്തുണിയെടുത്ത് നടക്കുന്ന ചെറ്റപ്പരയിൽ കഴിയുന്നൊരു പീറച്ചെറുക്കൻ വരെ ലക്ഷത്തിനാണ് കല്യാണം കഴിക്കണത് അല്ലേ? കോടികൾ ഉണ്ടായി. എന്താ പരിപാടി? കല്യാണം. അതെന്താ കല്യാണം? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, എൻ്റെ മകൾ ആമിനയെ നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു എന്ന് പറയാം. കഴിഞ്ഞ് പെണ്ണിൻ്റെ വാപ്പാൻ്റെ ചെലവ് ആ തൊള്ള മാത്രം കയ്യാണ് കൊടുക്കുക. ചെറുക്കൻ എന്താ ചെലവ്? കീശിയിലെന്താ ഉള്ളത്? നിങ്ങളെ കീശിയിലുള്ളത് അതാണ് മഹർ കൊടുക്കണം, അത്രേ ഉള്ളൂ. അതാണ് മഹർ കൊടുക്കണം. റസൂൽ എത്രയെ കൊടുത്തത്? 2000 റുപ്യ. റസൂലുള്ളാഹിക്ക് പെമ്മക്കൾക്ക് വകയായിട്ട് എന്താ കിട്ടിയത്? 2500 റുപ്യ. ആഹാ, അത്രേ ഉള്ളൂ. നിങ്ങളെല്ലാവരും എപ്പോഴും കേൾക്കുന്ന ഹദീസാണ് ഖൈറുൻ നിക്കാഹി ഐസറു, ഏറ്റവും നല്ല കല്യാണം ഏറ്റവും ചെലവ് കുറഞ്ഞതാണ്. അബൂദാവൂദ് 2117. ഇന്ന മിൻ യുംനിൽ മർഅത്തി തയ്സീറു ഖിത്ബതിഹാ വ തയ്സീറു സദാഖിഹാ, ഒരു പെണ്ണിന്റെ മഹത്തായ ബർക്കത്തിൽപ്പെട്ടതാണ് അവളെ കല്യാണം ആലോചിക്കൽ എളുപ്പമായിരിക്കും, അവൾക്ക് മഹർ കൊടുക്കൽ എളുപ്പമായിരിക്കും. ഇമാം അഹ്മദിന്റെ 24478-ാമത്തെ ഹദീസ്. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹർജിൻ, മതത്തിൽ അവൻ നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാക്കിയിട്ടില്ല. സൂറത്ത് ഹജ്ജ് 78-ാമത്തെ ആയത്ത്. വലാ തുബദ്ദിർ തബ്ദീറ, ധൂർത്തടിക്കരുത്. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ, ധൂർത്തടിക്കുന്നവർ ചെകുത്താന്മാരുടെ ചങ്ങാതിമാരാണ്. സൂറത്ത് ഇസ്രാ 26, 27 ആയത്തുകൾ. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് അതിലൊക്കെ ഒരു മാറ്റം വരണം. അപ്പോൾ ഈ നിലക്കൊക്കെയാണ് കാര്യമെങ്കിൽ എന്തിനാണ് ഇതൊക്കെ? വയളൗ അൻഹും ഇസ്റഹും വല്ലഗ്ലാലത്തി കാനത്ത് അലൈഹിം, അവരുടെ ചെങ്ങലക്കെട്ടുകൾ റസൂൽ അഴിച്ചു, അവരുടെ ഭാരങ്ങൾ ഇറക്കി വെച്ചു. എന്നിട്ടാണ് പെണ്ണിന്റെ വാപ്പ ഇടങ്ങേറാകുന്നത്, പെണ്ണിന്റെ നാട്ടുകാരടങ്ങാറാകുന്നത്, സഹോദരങ്ങൾ ഇടങ്ങാറാകുന്നത്, കടം വാങ്ങുന്നത്, കടപ്പാടം പണയം വെക്കുന്നത്, പലിശ വാങ്ങുന്ന കൊടുക്കുന്നത് വേണ്ട. ലളിതമാകണം, ലളിതസുന്ദരമാകണം. അപ്പൊ 2810 കോടി നമ്മളെ നാട്ടിൽ ചെലവായി. എത്രയെത്ര എത്ര വീടുകൾ ഉണ്ടാക്കാം, എത്രയെത്ര സ്കൂളുകൾ, കോളേജുകൾ, പരിപാടികൾ സംഘടിപ്പിക്കാം, അല്ലേ? അതുകൊണ്ട് ലോകത്തോട് പറയണം, ലളിതമാണ്, ലളിതമാണ്. ഭക്ഷണമുള്ള ആൾക്കാർക്ക് തന്നെ ഭക്ഷണം കൊടുത്ത് തീറ്റിച്ച് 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 അങ്ങനെ അടങ്ങാറാകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അടുത്ത വർഷം ഇൻഷാ അല്ലാഹ് അത് 1000 കോടിയായിട്ട് കുറയണം.